പഞ്ചാബിലെയും രാജസ്ഥാനിലെ ആളുകൾ സൈസ് കൂടുതലാണ് കേരളത്തിലെ ആളുകൾ വേറെ സൈസാ എല്ലാവർക്കും ഇടുക ഒരേ സൈസ് ഉടുപ്പ് തയിപ്പിച്ചിട്ടോണെന്ന് പറഞ്ഞു ഞാൻ ഉടുപ്പ് ഇടാൻ എല്ലാവർക്കും പറ്റത്തില്ല ഇന്ത്യ ഗവൺമെന്റ് ഷട്ട് തയിപ്പിക്കുക അത് ചെയ്തോണോന്നറിയ അതാണ് യഥാർത്ഥ പ്രശ്നം അതാണ് പൊളിറ്റിക്കൽ പ്രശ്നം സ്കൂൾ പണിയുന്ന മാത്രമൊന്നും അല്ല പി എം സിയുടെ പണം അല്ല ഇവിടെ പ്രശ്നം നിങ്ങൾ ഒപ്പിട്ടാൽ മാത്രമേ എസ് എസ് കെയുടെ പതിനായിരത്തോളം അധ്യാപകർ വർക്ക് ചെയ്യുന്നുണ്ട് ഞങ്ങൾക്ക് പൊളിറ്റിക്കൽ സ്റ്റാൻഡുണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എം എൽ എമാരും പോയി സുപ്രീം കോടതി കേസ് കൊടുക്കുക മാത്രമല്ല ഡൽഹിയിൽ പോയി സമരം കിടന്ന വേറെ ആരുണ്ട് അടിസ്ഥാന പ്രശ്നം എന്താ പി എം അല്ല ഏതൊരു ശ്രീ ആയാലും സംസ്ഥാന ഗവൺമെന്റിന് എലിജിബിൾ ആയിട്ടുള്ള റവന്യൂ കിട്ടേണ്ട കാര്യമുണ്ട് ഇന്നലെ നിങ്ങൾ തന്നെ ഒരു പത്രവാർത്ത കൊടുത്തു ഏതോ പത്രത്തിൽ ഞാൻ വായിച്ചാണ് ബീഹാറിന്റെ ആകെ റവന്യൂ വരുമാനത്തിൽ സെവൻറ്റി ഫൈവ് പെർസെൻറ്റും സെൻട്രറിൽ നിന്ന് കിട്ടുന്ന വിവിധ തരത്തിലുള്ള ടാക്സ് ഗ്രാൻഡ് ആൻഡ് അതർ കൈൻഡ് ഓഫ് പിന്നെ പണത്തിൻ്റേതായ മറ്റ് ചില സ്കീമുകളും കിട്ടുകയാണെങ്കിൽ എഴുപത്തഞ്ച് ശതമാനം കേരളത്തിന് ആകെ നമ്മുടെ റവന്യൂ റെസീറ്റിൽ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഈ വർഷം കിട്ടുന്നുള്ളൂ ഞാൻ ചുമതലയെടുക്കുന്ന സമയത്ത് തേർട്ടി ഫോർ പെർസെൻ്റ് ഉണ്ടായിരുന്നു എല്ലാ വർഷവും എന്താ കേരളത്തിന്റെ പണം കുറയ്ക്കുന്ന പി എം സിയോ അല്ലെങ്കിൽ മറ്റേ ഗോകുൽ വിദ്യാഭ്യാസമോ അല്ലെ മൃഗസംരക്ഷണത്തിന് വെച്ചു കൊടുക്കുന്നോ ആശുപത്രിക്ക് കൊടുക്കുന്നോ ഒക്കെ ഉണ്ടല്ലോ അവരാരാ നമ്മളെ അങ്ങനെ നിയന്ത്രിക്കാൻ നമ്മളങ്ങനെ ചോദിക്കുന്നില്ലെന്നോ അങ്ങനെ നിയന്ത്രിക്കാവോ കേരളത്തിന് കിട്ടുന്ന പണത്തിനകത്ത് ഇങ്ങനെ ചെയ്താലേ തരുമെന്ന് പറഞ്ഞ കണ്ടീഷൻ ഉണ്ടാക്കുന്നില്ല തട്ട് കേരളത്തിൽ നല്ലപോലെ സ്കൂൾ ഉണ്ടായിട്ടുണ്ട് കേരളത്തിലെ സ്കൂളുകളെല്ലാം മെച്ചപ്പെട്ടു ആശുപത്രി മെച്ചപ്പെട്ടു അതുകൊണ്ട് പലതും നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല അവർ പറയുന്ന യാഡ്സ്റ്റിക് അനുസരിച്ചല്ല നമ്മുടെ യാഡ്സ്റ്റിക്ക് പക്ഷെ അതിനകത്ത് ഏറ്റവും അടിസ്ഥാന പ്രശ്നം കേരളത്തിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്യേണ്ടത് കേരളത്തിന് കിട്ടേണ്ട പണമാണ് ഇന്നലത്തെ പത്ര വാർത്ത കണ്ടത് അമ്പത്തിമൂന്ന് ശതമാനത്തോളം റവന്യൂ യു പിക്ക് കിട്ടുന്നത് ഔട്ട് ഓഫ് ദി ഹൺഡ്രഡ് ഫിഫ്റ്റി ത്രീ പെർസെൻ്റ് ഈസ് കമ്മിങ് ഫ്രം ദ യൂണിയൻ യൂണിയൻ വരുന്നത് എങ്ങനെയാണ് ഈ തരത്തിലുള്ള റിസേഴ്സ് ആണ് സ്റ്റേറ്റുകളെ ഞാൻ കുറച്ച് പറയല്ലേ നമ്മുടെ പല സ്റ്റേറ്റുകൾക്കും വ്യത്യാസമുണ്ട് ഇപ്പം ഒറീസ കേരളം ആസാം ജാർഖണ്ഡ് ഒക്കെ ഏകദേശം ഒരേപോലെ നമ്മുടെ പിന്നെ സെൻട്രൽ പോളിൽ നിന്ന് നമ്മുടെ ടാക്സിൻ്റെ ഷെയർ കിട്ടിയിരുന്നതാണ് ത്രീ പോയിന്റ് ഫൈവ് പെർസെൻ്റ് എടുത്താൽ അവർക്കൊക്കെ ഇപ്പോഴും അതുണ്ട് ഒറീസ നല്ലതുപോലെ ഡെവലപ്മെൻ്റ് ആകുന്ന സ്റ്റേറ്റ് നല്ല ഫിനാൻഷ്യലി ബെറ്ററാണ് ആണ് മുപ്പതിനായിരം കോടി രൂപ അവർക്ക് കൽക്കരിയിൽ നിന്നും അയണോറിൽ നിന്നും ഏറ്റവും കുറഞ്ഞ ഒരു വർഷം അവർക്ക് റോയൽറ്റി കിട്ടും നല്ലതാണ് ആ സ്റ്റേറ്റിന് അത്രയുള്ളതുകൊണ്ട് നമുക്കങ്ങനെ ഏതെങ്കിലും റോയൽറ്റി കിട്ടാനുണ്ടോ അങ്ങനെയൊക്കെയുള്ള സ്റ്റേറ്റ് അത്തരം കാര്യങ്ങളൊക്കെ ഫിനാൻസ് കമ്മീഷൻ പരിശോധിക്കുന്നില്ല അവർക്ക് ഇഷ്ടം പോലെ ഇത്ര മുപ്പതിനായിരം കോടി എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റേറ്റിൽ കൽക്കരിയും അയണോറും അവിടുന്ന് പോകുന്നതിൻ്റെ ഭാഗമായിട്ട് റോയൽറ്റി കിട്ടും ഇതുപോലെ പല സ്റ്റേറ്റിലും ഉണ്ട് നമുക്ക് നമുക്കങ്ങനത്തെ നാച്ചുറൽ റിസോഴ്സസ് ഇല്ല നമ്മൾ നമ്മളങ്ങനെയൊന്നും റിസോഴ്സസ് ഇല്ലാത്തൊരു സ്ഥലത്ത് ഇത്രയും ഇന്ത്യയിലെ ഏറ്റവും നന്നായി ലോകത്തെ തന്നെ അത് ചുമ്മാതെ വെറുതെ നമ്മൾ നന്നായി നന്നായി എന്ന് പറയുന്നാലല്ലോ ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ചുള്ള ഹെൽത്തിൻ്റെ കാര്യത്തിൽ നമ്മുടെ എഡ്യൂക്കേഷൻ്റെ കാര്യത്തിൽ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് മെച്ചമുണ്ട് പി എസ് സിന് ഇപ്പോഴും അപ്പോയിൻമെന്റ് നടത്തുക ഇന്ത്യയിൽ എവിടെയും പി എസ് സി അപ്പോയിൻമെന്റ് നടത്തുന്നില്ല ആകെ നടത്തുന്ന അപ്പോയിൻമെൻ്റിന്റെ സിക്സ്റ്റി പെർസെൻറ് ഇന്ത്യയിൽ നടത്തുന്ന നമ്മളാ നമ്മളത് നിർത്താൻ തീരുമാനിച്ചിട്ടില്ല അങ്ങനെ സ്ട്രഗിൾ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നതിനകത്ത് സെവൻറ്റി ഫൈവ് പെർസെൻ്റ് നമ്മൾ തന്നെ തന്നെ കണ്ടെത്തണം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് ബാധകമല്ല ആവശ്യമില്ലാത്ത കണ്ടീഷൻ വെക്കുക ആ കണ്ടീഷൻ വെക്കുന്നതാണ് പ്രശ്നം പി എം സി ഏതാണെന്നോ അല്ലെങ്കിൽ മറ്റേത് സ്കീമേതാണെന്നോ അല്ല സ്കീമുകൾ പലതും ഉണ്ടാവും പക്ഷെ ഫ്ലെക്സിബിലിറ്റി വേണം ഇന്ത്യയിൽ പലതരം സൈസുള്ള ആളുകളുണ്ട് നോർത്ത് ഈസ്റ്റിലെ ആളുകളുടെ സൈസ് കുറവാണ് പഞ്ചാബിലെയും രാജസ്ഥാനിലെ ആളുകളുടെ സൈസ് കൂടുതലാണ് കേരളത്തിലെ ആളുകൾ വേറെ സൈസാ എല്ലാവർക്കും കൂടെ ഒരേ സൈസ് ഉടുപ്പ് തയിപ്പിച്ചിട്ടോണം എന്ന് പറഞ്ഞാൽ ആ ഉടുപ്പ് ഇടാൻ എല്ലാവർക്കും പറ്റത്തില്ല ഉടുപ്പേ നമ്മളെക്കാളും സൈസ് കുറഞ്ഞ ആളുകളുടെ ഉടുപ്പ് കേരളത്തിലെല്ലാം ഇടണം എന്ന് പറഞ്ഞാൽ പറ്റുമോ പഞ്ചാബിലും പിന്നെ ഹരിയാനയിലോ വലിയ സൈസ് ആളുകളുടെ ഉടുപ്പ് നമുക്ക് ഇടാൻ പറ്റുമോ നിങ്ങൾക്ക് ഇടാൻ പറ്റുമോ എനിക്ക് ഇടാൻ പറ്റുമോ അപ്പൊ ഉടുപ്പ് തയിപ്പിക്കുന്നതിന് ഷർട്ട് നയിപ്പിക്കുന്നതിന് അളവുണ്ട് അതൊരു സ്ഥലത്ത് കേരളത്തിലെ സൈസ് എന്താ അത് അത് വേണ്ടത് ഫോർട്ടി ആണോ ഫോർട്ടി ടു ആണോ ഫോർട്ടി വൺ ആണോ നമുക്കല്ല ഒറ്റ ഷർട്ട് തരാൻ പറ്റുമോ നിങ്ങൾക്ക് അപ്പൊ ഇന്ത്യ ഗവൺമെന്റ് ഷട്ട് തയ്പ്പിക്കുക അത് ചെയ്തോണമെന്ന് അറിയുക അതാണ് യഥാർത്ഥ പ്രശ്നം അതാണ് പൊളിറ്റിക്കൽ പ്രശ്നം ഇതാർത്ഥ രാഷ്ട്രീയ പാർട്ടികളുടെ ഒന്നും പ്രശ്നമല്ല ഇത്രയും ശ്വാസം മുട്ടിക്കാൻ പാടില്ല എന്നുള്ളതാണ് യഥാർത്ഥ ഫോക്കസ് ചെയ്യേണ്ട കാര്യം ഇവിടുത്തെ പ്രശ്നം നമ്മൾ ചർച്ച ചെയ്യുമ്പം എൻ്റെയും നിങ്ങളുടെയും കുട്ടികൾ പഠിക്കാൻ എൻ്റെ നിങ്ങളുടെയും വീട്ടിൽ നിന്ന് പോകുന്നവർക്ക് ആശുപത്രി ചികിത്സ കിട്ടാൻ അവർക്ക് റോഡ് പണിയാൻ ഒക്കെ ഫ്ലെക്സിബിലിറ്റി വേണം ഇത് ഞാൻ മാത്രം പറയുന്നതല്ല ഇന്ത്യയിലെ ഫിനാൻസ് മിനിസ്റ്റേഴ്സ് എല്ലാം കൂടി ഇരിക്കുന്ന ആ കൗൺസിൽ ഇത് പറയുന്നതാണ് നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിൽ പറയുന്നതാണ് ജി എസ് ടി കൗൺസിൽ ഈ പ്രശ്നം പറയുന്നതാണ് ഞാൻ ഇങ്ങനൊരു കാര്യം പറഞ്ഞുകൊണ്ടാണ് ജി എസ് ടി കൗൺസിലിൽ സ്റ്റേറ്റുകൾ ഇപ്പോൾ തന്നെ ടാക്സ് എട്ട് സ്റ്റേറ്റുകൾ ഞങ്ങൾ പ്രത്യേകം കൂടി രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബി ജെ പി ഭരിക്കുന്ന സ്റ്റേറ്റുകളല്ലായിരുന്നത് പക്ഷേ ആ സ്റ്റേറ്റുകളെല്ലാം കോൺഗ്രസ് ഭരിക്കുന്ന മൂന്ന് സ്റ്റേറ്റ് ഉണ്ട് ഞങ്ങളുണ്ട് തൃണമൂലുണ്ട് തൃണമൂലും ഞങ്ങളും തമ്മിൽ യോജിപ്പില്ലെന്നൊക്കെ അറിയാം കോൺഗ്രസ് ഞങ്ങളും തമ്മിൽ യോജിപ്പില്ല പക്ഷേ പൊതുവായ സ്റ്റേറ്റിൻ്റെ ഇൻട്രസ്റ്റിലാണ് ബി ജെ പി സ്റ്റേറ്റുകൾക്കും പ്രശ്നമുണ്ട് അവർക്ക് ഈ ജി എസ് ടിയുടെ ടാക്സ് പറഞ്ഞതിനകത്ത് അവർക്കും പ്രശ്നമുണ്ട് അവർക്ക് പബ്ലിക്കായി പറയാൻ പറ്റുന്നില്ല അപ്പം അങ്ങനെ സ്റ്റേറ്റുകളുടെ പ്രശ്നം വ്യത്യസ്തമാണ് ആ സ്റ്റേറ്റുകൾക്ക് പണം കിട്ടേണ്ടതിൻ്റെ പേരിൽ കണ്ടീഷൻസ് അടിച്ചേൽപ്പിച്ച് കഴിഞ്ഞാൽ ചിലതും ചിലപ്പോൾ നമ്മൾ നിർബന്ധിതമായി പോകും പണം കിട്ടാതിരിക്കുകയാണ് പണം കിട്ടാതിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ചെറിയ പ്രശ്നമല്ല അത് പൊളിറ്റിക്കലായി ചർച്ച ചെയ്യുന്നത് ഞങ്ങളിപ്പം എൽ ഡി എഫ് ചർച്ച ചെയ്യേണ്ടതും പൊതുകാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതും മറ്റു രാഷ്ട്രീയ പാർട്ടികളൊക്കെ ചർച്ച ചെയ്തോളും പക്ഷേ സംസ്ഥാനങ്ങളോടെ കാണിക്കുന്ന വിവേചനം ഇങ്ങനെ വിവേചനം കാണിക്കാൻ പാടില്ല കണ്ടീഷൻസ് പ്രീ കണ്ടീഷൻസ് ഉണ്ടാക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല ഇത് പുതിയൊരു കാര്യമല്ല ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ തരത്തിലുള്ള ഡെവലപ്മെൻറ് ആണ് ഇപ്പം നമ്മള് സെക്കൻഡ് ജനറേഷൻ ഇഷ്യൂസ് എന്നായിരുന്നു നമ്മൾ ഇരുപത് വർഷം മുമ്പ് പറഞ്ഞത് സെക്കൻഡ് ജനറേഷൻ ഇഷ്യൂസിന് അപ്പുറത്തേക്ക് എത്തി നമ്മുടെ ആവശ്യങ്ങൾ നമ്മുടെ ആളുകളുടെ ആവശ്യങ്ങൾ അതനുസരിച്ച് നമുക്കൊരു ഫ്ലെക്സിബിലിറ്റി വേണം ഇന്ത്യയിലൊരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്ന് പറയുമ്പം സ്റ്റേറ്റുകളുടെ ഒക്കെ വ്യത്യസ്തത കൂടി മനസ്സിലാക്കി കാര്യങ്ങൾ തീരുമാനിക്കണം അല്ലാതെ നമ്മൾ വളരെ പിന്നെ അതിൻ്റെ ഒരു ഭാഗത്തെ കാര്യങ്ങൾ മാത്രമല്ല കാണേണ്ടത് ഞാനത് പറയുന്നത് സ്റ്റേറ്റിൽ കൈകാര്യം ചെയ്യുന്ന ഫിനാൻസ് എത്ര കോടി രൂപയാണ് നമുക്ക് കിട്ടാനുള്ളത് ഏകദേശം പതിനായിരം കോടിയോളം കിട്ടുക എങ്ങനെ ഇത് മാനേജ് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾ വിമർശനം എഴുതുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ എത്രത്തോളം എങ്ങനെയാണ് ഇത് മാനേജ് ചെയ്യുന്നത് പതിനായിരം കോടിയോളം രൂപ വിവിധ ഇനത്തിൽ കിട്ടാനുണ്ട് അതെങ്ങനെ ഇത് ഒരു വകുപ്പിലല്ല എല്ലാ വകുപ്പിലും കിട്ടാനുണ്ട് എങ്ങനെ മാനേജ് ചെയ്യും ഇത് ഇതുകൂടെ നമ്മൾ ചിന്തിക്കേണ്ടതാണെന്നേ ഞാൻ പറഞ്ഞോളൂ കാരണം കേരളത്തിന്റെ ഒരു ബ്രോഡർ ആയിട്ടുള്ള കാര്യം വെച്ച് പറഞ്ഞതാണ് ആസ് എ ഫിനാൻസ് മിനിസ്റ്റർ കേരളം നേരിടുന്ന കേരളത്തിന്റെ ഫിനാൻഷ്യൽ രംഗത്ത് സാമ്പത്തിക രംഗത്ത് അതിനകത്ത് ഫിസിക്കൽ ഫെഡറലിസത്തിൽ ഇന്ത്യ പോലെ രാജ്യത്ത് ഫിസിക്കൽ ഫെഡറലിസം എല്ലാ സംസ്ഥാനങ്ങൾക്കും അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുണ്ട് ഞാനും ഇതിൻ്റെ പാർട്ടാണെന്ന് തോന്നണം അമേരിക്ക പോലുള്ള വികസിതമായ രാജ്യങ്ങളെന്ന് പോലും ടാക്സ് ഏക ടാക്സ് ഏകശിലാഘടനയല്ല ടാക്സ് എല്ലാ സ്റ്റേറ്റിനും പ്രത്യേക ടാക്സ് സമ്പ്രദായമാണ് അമേരിക്കയിൽ ഡെവലപ്പീഡ് ആണല്ലോ നമ്മൾ പറയുന്നത് വലിയ മുതലാർത്ഥത്തിൽ പ്രതീക്ഷയാണല്ലോ അല്ലെങ്കിൽ വലിയ ഡെവലപ്മെൻ്റ് ആണല്ലോ അവിടെ ഓരോ സ്റ്റേറ്റിനും പ്രത്യേക അവകാശങ്ങളുണ്ട് ഓരോ സിറ്റി മുനിസിപ്പാലിറ്റിക്കും പ്രത്യേക റൈറ്റുകളുണ്ട് ഇവിടെ എല്ലാം ഒറ്റ ഒരു ഫാഷൻ ഉണ്ടാക്കും ഇതൊന്നും വ്യക്തിപരമായോ പൊളിറ്റിക്കലായോ ഉള്ള വിരോധമല്ല തർക്കമല്ല ഇതൊരു സ്റ്റേറ്റുകളുടെ ഇഷ്യൂ ആണ് ഈ ഫിസിക്കൽ ഫെഡറലിസം ഒരു ചെറിയ പ്രശ്നമല്ല അതിനകത്ത് നമ്മൾ നേരിടുന്ന കുറേ പ്രശ്നങ്ങളുണ്ട് ഇപ്പോൾ ഞങ്ങൾ ഫിനാൻസ് കമ്മീഷൻ വന്നപ്പോൾ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട് ഫിനാൻസ് കമ്മീഷൻ ഇത് കുറച്ച് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് ഞങ്ങൾ കരുതുന്നത് കാരണം സ്റ്റേറ്റുകൾ കേരളത്തിൻ്റെ കേരളം മൂന്നാലഞ്ച് സ്റ്റേറ്റ് ഉണ്ട് അതുപോലെ കേരളത്തിന് ഇങ്ങനെ ഡെവലപ്മെൻറ്റ് ഉണ്ട് അതുകൊണ്ട് ഞങ്ങൾക്ക് മറ്റ് സ്റ്റേറ്റുകൂടെ ഇതേപോലെ ആയിട്ടേ ഞങ്ങൾക്ക് പണം തരൂ അടുത്തതെന്ന് പറയുന്നത് ശരിയല്ല ഈ തരം കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട് ഞങ്ങൾ എവിടെയും പറയുന്നതല്ലേ ഫിനാൻസ് കമ്മീഷൻ്റെ മുന്നിൽ തന്നെ ഈ ഡെവലപ്മെന്റ് ഇഷ്യൂസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് സ്കൂൾ പണിയുന്ന മാത്രമൊന്നുമല്ല പി എം സിയുടെ പണം അല്ല ഇവിടെ പ്രശ്നം നിങ്ങൾ ഇത് ഒപ്പിട്ടാ മാത്രമേ എസ് എസ് കെ യുടെ പതിനായിരത്തോളം അധ്യാപകർ വർക്ക് ചെയ്യുന്നുണ്ട് അവർക്ക് ശമ്പളം കൊടുക്കുന്ന ഒരു ഭാഗം നമ്മളെ കൊടുക്കുന്നത് കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ട് രണ്ട് മൂന്ന് വർഷമായിട്ട് കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ട സ്കീം അത് സ്കീമാണ് ഈ പി എം സി ഒപ്പിട്ടില്ലെങ്കിൽ മറ്റേ സ്കീമിനൊന്നും പണം പരത്തില്ലെന്ന് പറയാ അതുകൊണ്ട് ആ പണം കൂടി അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് അധ്യാപകർക്ക് എത്ര ബുദ്ധിമുട്ടുന്നു പലരും സമരത്തിലുണ്ട് നമ്മൾ അവരുടെയും കൂടെ പണം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക അങ്ങനെ വരുന്ന ഒരു കണ്ടീഷൻ അതായത് പി എം ശ്രീ ഒപ്പിട്ടില്ലെങ്കിൽ ഇതൊന്നും തരില്ല എന്ന് പറയുന്ന തരത്തിലേക്കുള്ള സമീപനം എടുക്കുകയാണ് അങ്ങനെ സമീപനം എടുക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ് പറഞ്ഞത് ആ അത്തരം കണ്ടീഷൻസ് അതിൽ നിന്ന് കിട്ടുന്ന പണമല്ല അതിനേക്കാൾ ഉപരി ഒരു പണവും തരില്ല നമ്മൾ ഈ കൊടുക്കേണ്ട പണം മുഴുവനും നമ്മൾ ഇതിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഓരോ കുറേയേറെ സ്റ്റുഡൻസിനെ ബാധിക്കുന്ന കാര്യമുണ്ട് ടെക്സ്റ്റ് ബുക്ക് ബുക്ക് അടിക്കുന്നതിൻ്റെ ഒരു പെർസെൻറ്റേജ് അവർ തരേണ്ടതുണ്ട് യൂണിഫോമിൻ്റെ പിന്നെ കുറച്ച് പെർസെൻറ്റേജ് ഇതെല്ലാം ചെറിയ പെർസെൻറ്റേജാണ് പക്ഷെ ചെറിയ പെർസെൻറ്റേജ് എല്ലാം കൂടെ കൂടി വരുമ്പോൾ നല്ലൊരു തുകയാണ് അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ പണം കൂടി കിട്ടാതെ വരുന്നതാണ് ഈ ആയിരത്തഞ്ഞൂറ് കോടി എന്നൊക്കെ പറയുന്നത് അല്ലാതെ പി എം സിക്കൊന്നും അത്രയും തുകയില്ല അത്രയും തുക തരാതിരിക്കയാണ് നിങ്ങൾ ഇത് ഒപ്പിട്ടാല് തരൂ നമ്മളെ പ്രസ് ചെയ്തിട്ട് ഒപ്പിടിക്കുന്ന രീതിയാണ് അത് നമ്മളൊന്ന് ചിന്തിക്കണം അങ്ങനെ പ്രസ് ചെയ്ത് ഒപ്പിടിക്കാവോ കേരളത്തിന് അർഹമായത് കിട്ടണ്ടേ തമിഴ്നാടിനോ കേരളത്തിനോ യുപിക്കോ ബംഗാളിനോ എല്ലാ സ്റ്റേറ്റിനോ അർഹമായത് കിട്ടണമെന്ന് ഞാൻ പറയുന്നത് അല്ലാതെ കേരളത്തിൻ്റെ മാത്രമൊന്നും അല്ല എല്ലാ സ്റ്റേറ്റിനും അവരുടെ ഒരു സ്വാതന്ത്ര്യം കൂടി വെച്ചുകൊണ്ട് തന്നെ കാര്യങ്ങൾ കാണണം അതൊരു പോളിസി പ്രശ്നമാണ് സുപ്രീം കോടതിയിൽ പോയി കേസ് പറഞ്ഞ് ഏറ്റവും കൂടുതൽ ഫൈറ്റ് ചെയ്ത സ്റ്റേറ്റ് ഇന്ത്യയിലെ ആദ്യത്തെ ആരാ കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിന് കേരളം കൊടുത്ത കേസ് കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ച് വിട്ടേക്കുക ഇന്ത്യയിൽ ആദ്യമായിട്ട് അത്തരം കേസിന് പോയതും കേസ് കോടതി കേട്ടതും ഇപ്പോൾ പിന്നെ ഈ പറഞ്ഞ ഡിവിഷൻ ബെഞ്ചിന് കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിന് വെച്ചേക്കുന്നത് കേരളത്തിന്റെയാണ് പക്ഷെ അങ്ങനെ പോകുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേസിന് പോകുമ്പോൾ പിന്നെ എല്ലാ ഫയലിലും അതിന്റെ പ്രശ്നം കാണുമല്ലോ സെൻട്രലായിട്ട് സെൻട്രറായിട്ടുള്ള റിലേഷൻഷിപ്പിനകത്ത് ഞങ്ങൾ ഈ കേസും ഇതെല്ലാം ഫൈറ്റ് ചെയ്യുമ്പോഴും പൊളിറ്റിക്സ് പറയുമ്പോഴും അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും സഹകരിച്ചു പോകാനാണ് ശ്രമിക്കുന്നത് പക്ഷേ ഇഷ്യൂ ഈ സ്റ്റേറ്റുകൾക്ക് കൊടുക്കേണ്ട പണം നിങ്ങളൊന്നാലോചിച്ച് എഴുപത്തഞ്ച് രൂപ മറ്റൊരു സ്റ്റേറ്റ് മറ്റ് സ്റ്റേറ്റുകൾക്ക് പലയിടത്ത് കൊടുക്കുമ്പോൾ ഇന്ത്യൻ ശരാശരി ഫിഫ്റ്റി ത്രീ പെർസെൻ്റ് ആണ് സെൻറ്ററിൽ നിന്നുള്ള ട്രാൻസർ സെൻറ്ററിൽ നിന്നുള്ള ട്രാൻസേഷൻ പറഞ്ഞാൽ ഇപ്പം വളരെ ചെറിയ തുക ഒഴിച്ച് ബാക്കി മൊത്തം സെൻ്ററാണ് കളക്ട് ചെയ്തുകൊണ്ട് പോകുന്നത് അതുകൊണ്ടാണ് മുമ്പ് ഇല്ലായിരുന്നു ഇപ്പോൾ ജി എസ് ടി വന്നപ്പം സ്റ്റേറ്റിൻ്റെ ഫോർട്ടി ഫോർ പെർസെൻറ്റ് ടാക്സേഷൻ റേറ്റും സെന്ററിന്റെ ട്വന്റി എയ്റ്റ് പെർസെൻറ്റ് ടാക്സേഷൻ റേറ്റും ആണ് വിട്ടുകൊടുത്തത് പക്ഷേ കിട്ടുന്നത് ഫിഫ്റ്റി ഫിഫ്റ്റിയാണ് അപ്പം ഞങ്ങൾ പറഞ്ഞു സിക്സ്റ്റി ഫോർട്ടി ആക്കണം അത് തരുന്നില്ല അപ്പോൾ ഈ പണം മുഴുവൻ കളക്ട് ചെയ്യുന്നത് മദ്യത്തിൻ്റെയും പെട്രോളിൻ്റെയും ഒഴിച്ച് ബാക്കി മുഴുവൻ പണവും കളക്ട് ചെയ്യുന്നത് സെൻട്രൽ ഗവൺമെൻറ് നേരത്തെ തന്നെ ഇൻകം ടാക്സും സർവീസ് ടാക്സും എല്ലാം ആണല്ലോ ഈ കളക്ട് ചെയ്യുന്നതിൽ നിന്നും താഴോട്ട് കൊടുക്കുന്നത് ശരാശരി കണക്ക് കൂട്ടിയാൽ ഇന്ത്യയിലെ സ്റ്റേറ്റുകൾക്ക് അൻപത്തിമൂന്ന് ശതമാനം ഒരു സ്റ്റേറ്റിൻ്റെ റവന്യൂവിൻ്റെ നൂറ് രൂപ സ്റ്റേറ്റിന് റവന്യൂ ഉണ്ടെങ്കിൽ അൻപത്തിമൂന്ന് രൂപയും സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്നുള്ള ട്രാൻസ്ഫേഴ്സ് ആണ് മൊത്തം അവർ പിടിച്ചു വെച്ചേക്കാണ് ഇത് പറഞ്ഞത് ഇത് റിസർവ് ബാങ്കിൻ്റെയും സ്റ്റേറ്റ് ബാങ്കിൻ്റെ സ്റ്റേറ്റ് ഓഫ് സ്റ്റേറ്റ് ഫൈനാൻസസ് എന്നുള്ള റിപ്പോർട്ടാണ് ഞാൻ കൂട്ടിയതല്ലേ എൻ്റെ കണക്കൊന്നും അല്ല സ്റ്റേറ്റ് നിന്നലെ കേരളത്തിന് അത് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും വിഷമം വേണ്ടേ പക്ഷേ നിങ്ങൾ നിങ്ങൾ എഴുതുന്നുണ്ടോ ഇല്ലെന്നല്ലേ ഞാൻ പറഞ്ഞു ആ ഒരു പ്രശ്നമുണ്ട് കേരളത്തിന്റെ ഈ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുന്നു പറയുമ്പോൾ ഇത്തരം കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾ ചെയ്താലേ പണം തരും എന്ന് പറയുന്നത് ഒരു വല്ലാതെ ശ്വാസം മുട്ടിക്കൽ തന്നെയാണ് കേന്ദ്രം ചെയ്യുന്നത് ആ ശ്വാസം മുട്ടിക്കുന്ന നിലപാടിനെതിരെ ഒരുമിച്ച് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഞങ്ങൾക്ക് പൊളിറ്റിക്കൽ സ്റ്റാൻഡുണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എം എൽ എമാരും പോയി സുപ്രീം കോടതി കേസ് കൊടുക്കുക മാത്രമല്ല ഡൽഹിയിൽ പോയി സമരം കടന്ന വേറെ ആരുണ്ട് കേരളത്തിലെ യു ഡി എഫ് അത് സ്വീകരിച്ചില്ല ഇന്ത്യയിലെ മറ്റു സ്ഥലത്ത് പിന്നെ ഞാനിപ്പോൾ ഉദ്യോഗസ്ഥന്മാരെല്ലാം ഉള്ളതുകൊണ്ട് കൂടുതലും കാര്യങ്ങൾ പറയുന്നില്ല മുഖ്യമന്ത്രി ഉൾപ്പെടെ പോയല്ലോ മുഖ്യമന്ത്രി ഉൾപ്പെടെ അവിടെ പോയിട്ട് ഒരു ദിവസം സമരം വരുന്നല്ലോ ഇന്ത്യയിലെ പ്രമുഖരായ പാർട്ടി പല സംസ്ഥാനങ്ങളുടെ നേതാക്കന്മാർ ഫാറൂഖ് അബ്ദുള്ള പോലെ വേറെ സീനിയറായ ആളുകൾ ഉൾപ്പെടെ അവിടെ വന്നില്ലേ എല്ലാവരും അവിടെ വന്നില്ലേ അപ്പം ഞങ്ങൾ പൊളിറ്റിക്കലി അവരുമായിട്ട് കോംപ്രമൈസ് ചെയ്യാനാണെങ്കിൽ ഈ സമരത്തിന് പോവോ തേറ്റുകളുടെ അവകാശം സംസ്ഥാനത്തെ ജനങ്ങളുടെ അവകാശം അത് സംരക്ഷിക്കാൻ എൽ ഡി എഫ് ഗവൺമെന്റ് പരമാവധി ശ്രമിച്ചിട്ടുണ്ട് ഞങ്ങളുടെ ഇവിടുന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും എം എൽ എമാരും പോയി അവിടെ സഹകരിക്കാത്ത ആളുകളുണ്ട് പക്ഷേ ഇന്ത്യയിൽ അത് വലിയ ചലനം ഉണ്ടാക്കി ഞങ്ങളത് ചെയ്തതിന് ശേഷം കേരളത്തിൻ്റെ ഈ സമരത്തിന് ശേഷം പല സ്റ്റേറ്റുകളും അതേ മാർഗം സ്വീകരിച്ചു തമിഴ്നാട് ഉൾപ്പെടെ കർണാടക ഉൾപ്പെടെ കർണാടക കേസിൽ പോയി കർണാടക ഉൾപ്പെടെ പിന്നെ സുപ്രീം കോടതിയെ സമീപിച്ചു ചില പണം കിട്ടാൻ കേരളമാണ് ഏറ്റവും സീരിയസ് ആയ പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ ഏറ്റവും സീരിയസ് ആയ പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് സംസ്ഥാനങ്ങൾക്ക് കിട്ടേണ്ട ഫണ്ടിൻ്റെ പറഞ്ഞു ഒരു പർട്ടിക്കുലർ സ്ഥാനം മാത്രമല്ല അങ്ങനെ പറഞ്ഞ് നമ്മൾ നമ്മൾ പോയതാണ് പക്ഷേ എല്ലാം കേന്ദ്രമായിട്ട് കേസ് പറഞ്ഞ മേടിക്കാൻ പ്രയോ നമുക്ക് ചൂടൽമല ദുരുന്നതിനു ഇപ്പോഴും എപ്പോഴും കൃത്യമായിട്ട് കിട്ടിയിട്ടില്ല കഴിഞ്ഞ വർഷം ഈ വർഷം നടന്നത് കൊടുക്കുന്ന സ്റ്റേറ്റ് ഉണ്ട് നമ്മളെല്ലാ സ്റ്റേറ്റിനും കൊടുക്കാൻ ഇതിലല്ല എല്ലാ സ്റ്റേറ്റിനും കൊടുക്കണം അഭിപ്രായം പക്ഷേ ഫയൽ അല്പം താമസിച്ചുകഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന കുറയും കിട്ടുന്ന വണം കുറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം ആരും നിങ്ങൾക്ക് പരസ്യത്തിൻ്റെ വണം കിട്ടിയില്ലേ പത്രക്കാർ പറയും കിട്ടുന്നില്ലെന്ന് പറയും വേറെ ഒരു പിന്നെ ആനുകൂല്യം കൊടുക്കാനില്ലെങ്കിൽ അത് കിട്ടുന്നില്ലെന്ന് പറയും ഈ കിട്ടേണ്ടത് എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രശ്നം ഞാൻ പറയുകയാണ് അത് ചെറിയൊരു പ്രശ്നമല്ല അതൊരു വളരെ സീരിയസ് ആയ പ്രശ്നമാണ് ആരോഗ്യമുള്ള ഒരു രാജ്യത്തിന് കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ബന്ധം വളരെ പ്രധാനമാണ് ആ പ്രാധാന്യം കണ്ട് പ്രവർത്തിക്കണം ആ ഒരു ജനറൽ പൊളിറ്റിക്കൽ ക്വസ്റ്റ് ഞാൻ പറഞ്ഞത്